ആറ്റിങ്ങലിൽ വീട് കുത്തി തുറന്ന് മോഷണം. കോരാണി chirainkeezhu റോഡിലെ അംബേദ്കർ സ്കൂളിന് എതിർവശത്തുള്ള സുനിൽ നിവാസിലാണ് മുൻവശത്തെ വാതിൽ തകർത്ത് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. മൃഗഡോക്ടറായ വീട്ടുടമ സുഭാഷ് കുടുംബവുമായി പത്തനംതിട്ടയിലാണ് താമസം. ആൾതാമസമില്ലാതിരുന്ന വീടിന്റെ ഗേറ്റ് അടച്ചിട്ട നിലയിൽ മുൻവശത്തെ വാതിൽ തുറന്നു കിടന്നത് ശ്രദ്ധയിൽപ്പെട്ട വഴിയാത്രക്കാർ അയൽവാസികളെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് മോഷണശ്രമം ശ്രദ്ധയിൽപ്പെട്ടത്.
അപ്പോൾ ഗേറ്റ് അടഞ്ഞ് പൂട്ടിയിട്ടേക്കായിരുന്നു. അപ്പം ചേച്ചി ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് കതവ് തുറന്ന് കിടക്കുന്നു. കതവ് തുറന്ന് കിടക്കുന്നു. അങ്ങനെ അപ്പുറത്ത് നമ്മളെല്ലാവരും വിളിച്ചറിയിച്ച് അപ്പുറത്തുനിന്ന് അവർ അപ്പുറത്ത് ആ വീട്ടിലാണ് ചാവി കൊടുത്തേക്കുന്നത്. ചാവി എടുത്തിട്ട് വന്ന് ഗേറ്റ് തുറന്ന് അവരിതിനകത്തൊന്നും കയറിയില്ല. പിന്നിൽ വന്ന് നോക്കിയപ്പോൾ അതും തുറന്ന് കിടക്കുന്നു.
സംഭവം.
അങ്ങനെ അവരെ അറിയിച്ചു, ആറ്റിങ്ങ സ്റ്റേഷനിലൊക്കെ അറിയിച്ചു. ഒക്കെ പോയെന്നുള്ളത് അവർ വന്നാലേ അറിയാൻ പറ്റൂ. അതിനകത്തോട്ടൊന്നും നമ്മൾ കയറിയിട്ടില്ല. അകത്തൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. മൊത്തം അടിച്ച് പൊളിച്ച് സാധനങ്ങളൊക്കെ പോയി കാണും.
വീട്ടിനുള്ളിലെ അലമാരകളും മേശവലിപ്പുകളും തുറന്നിട്ട നിലയിലാണ് കാണപ്പെട്ടത്. Attingal police sub inspector Shiju P സാമിന്റെ നേതൃത്വത്തിൽ വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഒരു മാസം മുമ്പും ഇതേ വീട്ടിലെ കിണറ്റിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന പമ്പ് സെറ്റ് മോഷണം പോയിരുന്നു.
മാസം മുമ്പ് ഇവിടുത്തെ മോട്ടോർ അഴിച്ചുകൊണ്ട് പോയായിരുന്നു. മോട്ടോർ വെളിയിലായിരുന്നു, കിണറ്റിലാണ് ഫിറ്റ് ചെയ്തിരുന്നത്. ആ മോട്ടോർ അഴിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ടിപ്പം മോട്ടോർ വെക്കാനായിട്ട് അവർ വന്നായിരുന്നു. മോട്ടോർ അകത്ത് വെച്ച് വീട്ടിനകത്ത് തന്നെ ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തതിന് ശേഷം ഇപ്പം വീണ്ടും അടിച്ചൊക്കെ പൊളിച്ച് കയറിയൊക്കെയാണ്.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.